ജനുവരി മാസത്തെ ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് ശേഷമുള്ള പുതിയ കേരള ബ്ലാസ്റ്റേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. മാറ്റങ്ങളെപ്പറ്റി സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകൈ തന്നെയാണ് സൂചനകൾ നൽകിയത്. കുറച്ച് താരങ്ങളെ ലോൺ അടിസ്ഥാനത്തിലോ സ്ഥിര കരാറിലോ ഒഴിവാക്കിയിരിക്കുകയാണ്. തിരിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ സൈനിങ്ങുകളും ഉണ്ട്. ആദ്യം ഒഴിവാക്കിയവരെ നോക്കാം. Rahul K P ഒഡീഷയിലേക്കും Pretham Kotal ചെന്നൈയിലേക്കും ചേക്കേറി. Joshua Sotiriyo, Prabir Das, Sourav Mandal, Bryce Miranda എന്നിവരെയും ഒഴിവാക്കി. കൂടാതെ വിദേശ താരമായ Alexandre കൊയ്യഫിനെയും ഒഴിവാക്കി. ഇനി പുതിയ സൈന്യങ്ങൾ നോക്കാം. മോണ്ടിനെഗ്രോ താരമായ Dusan ലഗോട്ടറാണ് പ്രധാന സൈനിങ്. മികച്ച പാസിംഗ് കൊണ്ടും കളിക്കളത്തിൽ അതിവേഗം തീരുമാനമെടുക്കാനുള്ള കഴിവ് കൊണ്ടും ശ്രദ്ധേയനായ ഇദ്ദേഹം സെൻട്രൽ മിഡ്ഫീൽഡറാണ്. യൂറോപ്യൻ ലീഗുകളിൽ നിരവധി മത്സരങ്ങൾ കളിച്ച ഇദ്ദേഹത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒത്തിരി പ്രതീക്ഷയുണ്ട്. മറ്റൊരു പ്രധാന സൈനിങ്ങാണ് ഇന്ത്യൻ താരമായ Bikash Yumnam. Under seventeen, under twenty Indian ടീമുകളിൽ പ്രധാന ആകർഷണമായിരുന്ന ബികാഷ് ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ്. പാസിംഗ് കഴിവ് കൊണ്ടും പ്രതിരോധ ശക്തിപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ കൊണ്ടും ശ്രദ്ധേയനായ ബികാഷ് ഡിഫൻഡറായാണ് കളിച്ചിരുന്നത്. ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയ സൈന്യങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.